എങ്ങനെയുണ്ടിപ്പോ? സാരമില്ല, കിടന്നോ.
അളിയാ, എടാ അളിയാ,
സതീഷേട്ടാ വേണ്ട സതീഷേട്ടാ.
ഇന്ന് അവന്റെ അവസാനമാണ് ഇന്ന്. ഡാ അളിയാ, അളിയാ, എടാ മാവിൻ ചോട്ടിൽ ഫോൺ ചെയ്യുന്ന എന്റെ തലയിൽ അങ്ങനെ പേട്ട തങ്ങ വേണ്ടത്?
മാഷിന്റെ പറമ്പിലെ സി സി ടി വി കിട്ടിയല്ലേ?
ചാത്തനാറാന്ന് പറഞ്ഞ് എത്ര ദിവസമാണ് പഞ്ച് ചെയ്യാൻ കിടന്നത്?
എന്റെ അളിയെ ഞാൻ പറയുന്നൊന്ന് കേക്കാദ്യം.
നീ ഒന്നും പറയണ്ടാ, നീ വിട്ടേ.
സതീഷേട്ടാ മാറ് സതീഷേട്ടാ.
നീ
ചേച്ചി അളിയനൊന്ന് പിടിച്ച് മാറ്റിയേ. അളിയെ തേങ്ങ മാറ്റളിയോ
നിന്നെ ഇന്ന് തേങ്ങ ഞാൻ കൊല്ലോടാ.
അളിയോ.
വൈറലായി വൈറലായി. അളിയന്റെ തലയ്ക്ക് തേങ്ങ എറിഞ്ഞ അളിയൻ കണ്ടോ ഇങ്ങനെയാ ഫേസ്ബുക്കിൽ വീഡിയോ കറങ്ങിക്കൊണ്ടിരിക്കുന്നേ. സതീഷേട്ടൻ എന്ത് ചെയ്തടാ നിന്നോട്? അങ്ങനെ ഒരു പൊട്ടനാന്ന് വിചാരിച്ചിട്ട് നീ ഇങ്ങനെയൊക്കെ കാണിക്കാവോ?
ഏ
എന്റെ ചേച്ചി ഞാനത്
ആ
ഞാനതൊരു ബെറ്റ് വെച്ചതാ. കൊള്ളുന്ന ചെറിഞ്ഞൊന്നുമല്ല. എന്റെ അളിയ അളിയനെ തോന്നുന്നുണ്ട് ഞാൻ അളിയനെ മനപ്പുറം അറിയുന്നു.
ഇല്ലടാ കൂട്ടാ, തലയിൽ തേങ്ങ വെച്ച് നല്ല സുഖമായിരിക്കുമല്ല. ആ വീഡിയോ ഞാൻ നൂറ് തവണ കണ്ട്. നീ ഊക്കി ഊക്കി കറക്കി കറക്കി എറിഞ്ഞല്ലടാ.
എന്നാ നിങ്ങൾക്കൊരു കാര്യം അറിയോ? എന്നെ കൊണ്ട് ഇവളാ എറിയിച്ചേ.
എന്റെ പൊന്ന് സഞ്ജു, എന്തിനാ പാവം പെങ്കൊച്ചിനെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ?
ആ
ചേച്ചി
നീ അല്ലേലും തെറ്റ് ചെയ്തിട്ട് ഇന്നുവരെ സമ്മതിച്ചിട്ടില്ലല്ലോ. നിന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ എല്ലാരും ജീവിക്കണം.
ആ
നിനക്കൊരു പെണ്ണിനെ ഇഷ്ടമാണ്, അവളെ കെട്ടിച്ചേരണമെന്ന് പറഞ്ഞപ്പോ അതിന്റെ കുടുംബം പോലും നോക്കാതെ, സോറി മോളെ അല്ല പറഞ്ഞത്, മോളെ ഞങ്ങൾക്ക് ഭയങ്കര കാര്യമാണ്, ഒന്നും നോക്കാതെ അല്ലടാ മുന്നിൽ നിന്ന് ഈ കല്യാണം ഇങ്ങനെ നടത്തി തന്നത്.
ആ
എന്നിട്ട് അങ്ങേരുടെ തലക്കിട്ട് നീ എറിഞ്ഞല്ലോടാ മഹാഭാപി പേട്ട തേങ്ങ.
അളിയ,
ഞങ്ങള് പോവാളിയാ. നിങ്ങളായി നിങ്ങളുടെ ഫാമിലിയായി. പിന്നെ വീട് പണി പകുതിയായിരിക്കാൻ ഇവളുടെ ഷെയർ കൊടുത്താ അത്രയും നല്ലത്.
നിങ്ങൾ എന്തൊക്കെ പറയുന്നേ? ഞാൻ പറയുന്നത് കേക്ക്. ഇവള് നമ്മൾ വിചാരിക്കുന്ന ഒരാളൊന്നല്ല, ഇവളൊരു ഏലിയനാണ്.
ഉം. എടാ ക്രിസ്ത്യാനാണെങ്കിൽ എന്താടാ, മനുഷ്യൻ മനുഷ്യനായിട്ട് കാണാൻ പടി.
ചേച്ചി ഇവള് നമ്മൾ വിചാരിച്ചല്ല, ഇവളൊരു അന്യഗ്രഹത്തിൽ നിന്ന് വന്നതാ.
എന്റെ പൊന്നു മക്കളെ, എല്ലാ പെണ്ണുങ്ങളും അന്യഗ്രഹത്തിൽ നിന്ന് തന്നെയാണ് പറഞ്ഞത്.
അത് ഗ്രഹം, ഇത് ഗ്രഹം.
അതന്നെയല്ലേ ഞാനും പറഞ്ഞത്.
എന്നെ കൊണ്ട് മലയാളം ക്ലാസ് എടുപ്പിക്കല്ലേ. ഇവൾക്ക് എന്നെ കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും.
എടാ എല്ലാ ഭാര്യമാരും ഭർത്താക്കന്മാരെ കുറച്ച് കൺട്രോൾ ചെയ്യും.
ഇതാ കൺട്രോൾ അല്ല, ഇവളുടെ ഇവളുടെ ഉള്ളിൽ ഒരു പവർ ഉണ്ട്.
എടാ എല്ലാ പെണ്ണുങ്ങൾക്കും ഒരു പവർ ഉണ്ടാ.
നിങ്ങളെ ഞാൻ എങ്ങനെ അത് പറഞ്ഞു മനസ്സിലാക്കും?
അല്ല എന്താ?
ഇവൾക്കുണ്ടല്ലോ, ആ ഇവൾക്കേ ഇവൾക്ക് എന്റെ ബോഡി കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാനേ ഇത് ഇപ്പൊ കാണിച്ചുതരാം. അടി കൊണ്ട് എന്നെ കൺട്രോൾ ചെയ്തില്ല ചേച്ചി, അത് കൺട്രോൾ ചെയ്യുമായിരുന്നു.